നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽറേയുടെ ക്വാർട്ടർ ഫൈനലിൽ നാളെ F C Barcelona അൽബാസെറ്റയുമായിട്ട് കളിക്കുകയാണ്. അൽബാസെറ്റെ നമുക്കറിയാമല്ലോ, റയൽ മാഡ്രിഡിനെ പൊട്ടിച്ച് വന്ന ടീമാണ്. അപ്പോൾ അൽബാസെറ്റയുമായിട്ട് നാളെ രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് F C Barcelona ഏറ്റുമുട്ടുകയാണ്. ആ മത്സരത്തിന് പക്ഷേ അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ടുള്ള Raphinha ഉണ്ടാവില്ല. Raphinha ഈ മത്സരത്തിന് റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു എന്ന കാര്യം ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ F C Barcelona. Barcelona അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കഴിഞ്ഞു. മാത്രമല്ല, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് ഹൻസി Flick ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇഞ്ചുറി അപ്ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട് F C Barcelona. അതിൽ പറയുന്നത് റാഫീഞ്ഞക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അഡക്ടർ മസിലിന്, വലത് കാലിലെ അഡക്ടർ മസിലിന് ഓവർലോഡ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഒരു പ്രിക്കോഷൻ എന്ന നിലയിൽ അദ്ദേഹം നാളത്തെ മത്സരം കളിക്കില്ല, അൽബാസെറ്റയ്ക്കെതിരെയുള്ള മത്സരം കളിക്കില്ല. അദ്ദേഹത്തിൻ്റെ റിക്കവറി പീരീഡ് പ്രതീക്ഷിക്കുന്നത് ഒരാഴ്ചയാണ് എന്നുകൂടി ഇപ്പോഴിതാ ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ് F C Barcelona. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹൻസി Flick മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, "To be honest with you, ഞാൻ നിങ്ങളോടൊരു കാര്യം സത്യസന്ധമായി പറയട്ടെ, റാഫിഞ്ഞയുടെ ഇഞ്ചുറിയുടെ കാര്യത്തിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കാരണം അദ്ദേഹം ഞങ്ങളുടെ ടീമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. ഏതായാലും എന്ത് ചേഞ്ചസ് നമുക്ക് ചെയ്യാൻ പറ്റും, what changes he makes, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം കളിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതും ഇപ്പോൾ അദ്ദേഹത്തിന് പകരം നമുക്ക് എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കും ആ, ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്കെല്ലാവരും ആ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതായാലും ആ, ഈ മത്സരത്തിൽ താരങ്ങൾ റൊട്ടേറ്റ് ചെയ്യുമെന്നുള്ള ചോദ്യം അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി വന്നത്, "Of course we have to manage the minutes." താരങ്ങളുടെ മിനിറ്റ്സ് നമുക്ക് മാനേജ് ചെയ്തേ പറ്റൂ. ഏതായാലും ആരെയൊക്കെ മാറ്റും, ആരെയൊക്കെ സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യിക്കും എന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നില്ല എന്നുകൂടി ഹൻസി Flick ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസിൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.